Azad Gold and Diamonds, Thazhepalam, Tirur.
Cinema ലോകത്ത് നിറഞ്ഞ കയ്യടിയും അംഗീകാരവും നേടിത്തന്ന കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചത് എം.ടി വാസുദേവൻ നായരാണെന്ന് പത്മശ്രീ മമ്മൂട്ടി പറഞ്ഞു. എം.ടി എഴുതപ്പെട്ടിട്ടുള്ള ഒട്ടേറെ കഥാപാത്രങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. അത്തരം കഥാപാത്രങ്ങളെ വെള്ളിത്തിരയിൽ അഭിനയിച്ച് കാണിക്കാൻ താല്പര്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എം.ടിയുടെ നവതി ആഘോഷ ചടങ്ങിന് മുഖ്യാതിഥിയായി എത്തിയതായിരുന്നു മമ്മൂട്ടി. എം.ടിയുടെ നവതി ആഘോഷ ചടങ്ങിന് മുഖ്യാതിഥിയായി എത്തിയ മമ്മൂട്ടിയെ കാണാനായി ആരാധകർ ഉച്ചയ്ക്ക് 2 മണിയോടെ തന്നെ തുഞ്ചൻപറമ്പിലേക്ക് എത്തിയിരുന്നു. മുഖ്യമന്ത്രി വേദിയിൽ കയറി മിനിറ്റുകൾക്ക് ശേഷമാണ് മമ്മൂട്ടി എത്തിയത്. തിരൂരിൽ പല സന്ദർഭങ്ങളിലും വരാൻ കഴിഞ്ഞില്ല. യാദൃശികമായി കൈവന്ന അവസരം ജീവിതത്തിലെ അഭിമാന മുഹൂർത്തമായി കാണുന്നുവെന്ന് മമ്മൂട്ടി പറഞ്ഞു.
പണ്ടൊക്കെ അതിനു മുമ്പ് ഒരിക്കൽ ഒരു 10-20-30 കൊല്ലം മുമ്പ് വരണമെന്ന് ആഗ്രഹിച്ചിട്ട് വരാൻ പറ്റാതെ പോയിട്ടുണ്ട്. ആവനാഴി എന്ന് പറയുന്നൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്നിട്ട് ഇവിടെ ഷൂട്ടിംഗ് അല്ല, അതിൻ്റെ ഒരു ആഘോഷത്തിന് വരാൻ പറ്റിയില്ല. അന്ന് കാണാൻ വന്ന ആളുകളൊക്കെ നിരാശരായി പോയി. അത് കഴിഞ്ഞ് അതിൻ്റെ സ്റ്റേജ് ഇടിഞ്ഞു വീണു. അങ്ങനെ ഒരുപാട് കഥ എൻ്റെ പുറകിലുണ്ട്. പിന്നീട് പല സന്ദർഭങ്ങളിലും വരാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ നല്ലൊരു സന്ദർഭം തിരൂർക്കാരെ കാണാൻ എനിക്കിനി ഉണ്ടാവുകയില്ല. എന്നെ ഇവിടെ ഈ നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ നിർത്തുകയും നിങ്ങളുടെ ഈ കയ്യടിയും സന്തോഷവും ഒക്കെ സംഭവിക്കാൻ കാരണക്കാരനായ എൻ്റെ ഗുരു എം.ടിയുടെ നവതിയും അദ്ദേഹത്തിന് കൊടുക്കുന്ന ആദരവും നടക്കുന്ന ഈ സായാഹ്നത്തിൽ നിങ്ങളോടൊപ്പം കുറച്ച് നിമിഷങ്ങൾ പങ്കിടുവാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമാണ്. നമ്മുടെ ഭാഷാപിതാവിൻ്റെ നാടാണ്. ഭാഷാപിതാവിൻ്റെ ഓർമ്മയ്ക്കാണ് നമ്മൾ ഈ എഴുത്തച്ഛൻ സ്മാരക ട്രസ്റ്റും അത് അദ്ദേഹത്തിൻ്റെ എം.ടി അതിൻ്റെ തലവനായിട്ടിരിക്കുന്നത് കഴിഞ്ഞ 30 വർഷമായിട്ട്. ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് നമുക്ക് മറ്റു തരത്തിലൊന്നും ഒരു ചിന്തകളില്ലാതെ, വിഭാഗീയതകളില്ലാതെ, ജാതി, മത, ലിംഗ, പണക്കാരൻ, പാവപ്പെട്ടവൻ, നല്ലവൻ, ചീത്തവൻ, ദുഷ്ടൻ, അങ്ങനെ ഒന്നും വ്യത്യാസങ്ങളില്ലാതെ നമ്മളെല്ലാവരും ആചരിച്ചു പോരുന്ന ഒന്ന് നമ്മുടെ മലയാള ഭാഷയാണ്. നമ്മളെല്ലാവരും സംസാരിക്കുന്നത് മലയാളമാണ്. നമ്മൾ ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നതൊക്കെ മലയാളത്തിലാണ്.
സിനിമാ ലോകത്ത് തനിക്ക് കയ്യടിയും അംഗീകാരവും ലഭിക്കാൻ കാരണമായ നിരവധി കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചത് എം.ടിയാണ്. എം.ടിയുമായി വ്യക്തിപരമായ ബന്ധമുണ്ട്. എഴുതപ്പെട്ടിട്ടുള്ള കഥാപാത്രങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ട്. എന്നിലെ നടനെ പരിപോഷിപ്പിച്ചത് എം.ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുപാട് കാലം ഇദ്ദേഹത്തെ എന്തെങ്കിലും ഒന്ന് പരിചയപ്പെടാൻ സാധിക്കുമെന്ന് കുട്ടിക്കാലത്തെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു സാഹിത്യ സമ്മേളനത്തിൻ്റെ അവസാന ഒരു ചിത്ര ഉത്സവത്തിൻ്റെ അവസാനത്തിൽ എനിക്ക് അദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനും സാധിച്ചു. എന്തുകൊണ്ടോ ഏതോ ഒരു ശക്തി ഞങ്ങളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കപ്പെട്ടിത്തി എന്ന് പറയാം. അതിനുശേഷമാണ് ഞാൻ സിനിമയിൽ എനിക്ക് അവസരങ്ങളുണ്ടാവുന്നത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ വരെ ഇത്രയും കാലം 10-41 വർഷക്കാലം സിനിമയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹാദരങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഞാനിപ്പോഴും നിലനിന്ന് പോകും. എൻ്റെ എല്ലാ ആദരവുകളും. അദ്ദേഹം സിനിമയിൽ അഭിനയിച്ച ഒരുപാട് പുരസ്കാരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരിക്കൽ കോട്ടയത്ത് വെച്ച് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞത് ആവർത്തിക്കുകയാണ്. എൻ്റെ എല്ലാ പുരസ്കാരങ്ങളും ഞാൻ അദ്ദേഹത്തിൻ്റെ കാൽക്കീഴിൽ എൻ്റെ ഗുരുദക്ഷിണയായി സമർപ്പിക്കുകയാണ്. വീണ്ടും ഈ കിട്ടിയത് മുഴുവൻ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയും കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തന്നെയായിരിക്കും എൻ്റെ ദക്ഷിണ നൽകുക. ഈ നല്ല സൗഹൃദ സമ്മേളനത്തിൽ ഇങ്ങനെ രണ്ട് വാക്ക് പറയാൻ സാധിച്ചതിലും എൻ്റെ സ്നേഹവും ആദരവും അദ്ദേഹത്തിന് അർപ്പിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ഭാഷയുടെ അഭിമാനമാണ്, നമ്മുടെ അഭിമാനമാണ്. നമ്മുടെ ഭാഷ MTക്ക് അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ MT ഇല്ലാത്ത മലയാളമില്ല. നമ്മൾ സംസാരിക്കുന്ന പല വാക്കുകളിലും പല ഭാഷകളിലും പല പ്രയോഗങ്ങളിലുമൊക്കെ MT ഉണ്ട്. അത് ഭാഷയിലുള്ളിടത്തോളം കാലം MT നിലനിൽക്കും എന്നാഗ്രഹിക്കുകയും ആ സത്യം ഒരിക്കൽ കൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എൻ്റെ എല്ലാ ആദരവുകളോടും ഭാവുകങ്ങളോടും കൂടി നമസ്കാരം.
MTയുടെ മറുപടി പ്രസംഗത്തിന് ശേഷമാണ് മമ്മൂട്ടി വേദി വിട്ടിറങ്ങിയത്.